കേന്ദ്ര ഗവൺമെന്റിന്റെ ആ നിഷേധത്തിന് കൂട്ടുനിൽക്കരുത്. കേരളം എന്തായാലും ആത്മാഭിമാനം പണയം വെച്ച ഒരു പൈസയും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിന്റെ അവകാശം ചോദിക്കും. ഞാൻ ഈ കോഴിക്കോട് നിന്നുകൊണ്ട് തന്നെ ചൂരൽമലയിലെയും വിലങ്ങാടിലെയും ജനങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മാധ്യമങ്ങളുടെ പലതിന്റെയും ഈ വടിക്ക് മുമ്പിൽ അവർ നിന്ന് വിതുമ്പുന്ന ആശങ്കപ്പെടുന്ന കാഴ്ചകൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഒരാശങ്കയും വേണ്ട. അല്ല, ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ budget നിരാശാജനകമാണ്, കേരളത്തിനോടുള്ള അവഗണനയാണ് എന്നെല്ലാം പല ഘട്ടങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. ഇത് കേരളം കണ്ടതിൽ വെച്ച്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊടും ക്രൂരതയാണ്. എന്ന് മാത്രമല്ല, കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്ര മന്ത്രിസഭയിലും പാർലമെന്റിലും പോകുന്ന ആളുകൾ ആരുടെ വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ആത്മപരിശോധന നടത്താൻ അവർ തയ്യാറാകണം, കേരളത്തിലെ ജനങ്ങളും തയ്യാറാകണം. കേരളത്തെ പ്രതിനിധീകരിച്ച് ഏത് സ്ഥലത്തേക്ക് പോയാലും അവർ പ്രകടിപ്പിക്കേണ്ട വികാരം കേരളത്തിന്റെ വികാരമാണ്. ഞങ്ങളൊക്കെ നിയമസഭാ അംഗങ്ങളാണ്. കേരളത്തിന്റെ പൊതുവികാരം പ്രകടിപ്പിക്കുന്നതോടൊപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രദേശത്തിന്റെ പ്രാദേശിക പ്രശ്നങ്ങൾ കൂടി മന്ത്രിസഭയിലും നിയമസഭയിലും ഒക്കെ വാശിയിൽ കേരളത്തിലെ MLA-മാർ ഉന്നയിക്കും. അതിന്റെ രാഷ്ട്രീയം ഉണ്ടാകില്ല. ഇവിടെ കേരളം ഇനി ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അതിദരിദ്രരുടെ പട്ടികയിലേക്ക് സ്വയം പ്രവേശിച്ച് പിച്ച ചട്ടിയുമായിട്ട് വന്നാൽ മാത്രമേ കേരളത്തിന് ഒരു രൂപ പോലും തരാതിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിലവിൽ കേന്ദ്ര ഗവൺമെന്റിലെ മന്ത്രിമാരും BJP നേതാക്കളും പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണെന്നാണ്. കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു എന്ന് കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് കേരളം പറഞ്ഞപ്പോൾ പലരും വിശദീകരിച്ചത് പ്രയോറിറ്റി പ്രോജക്റ്റുകളാണ് എടുത്തിട്ടുള്ളത്, മനഃപൂർവ്വമായ അവഗണനയല്ല എന്നാണ്. എന്നാൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ ബോധപൂർവം കേരളത്തിന് പണം തരാതെ കേരളത്തെ അവഗണിക്കാനുള്ള തീരുമാനമാണ് എടുത്തത് എന്ന ബോധ്യം നമുക്കുണ്ടായി. അത് ഒരു ഫെഡറൽ രാജ്യത്തിന് സാധ്യമായതേ അല്ല, ഭരണഘടനയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ റൈറ്റിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പൊ നോക്കൂ, രണ്ട് പ്രധാനപ്പെട്ട ദുരന്തങ്ങളുണ്ടായ നാടാണ് ഈ കേരളം. ചൂരൽമലയിലെ മേപ്പാടിയുമായി ബന്ധപ്പെട്ട ദുരന്തമുണ്ടായി, കോഴിക്കോടാണെങ്കിൽ വിലങ്ങാടുമായി ബന്ധപ്പെട്ട ദുരന്തമുണ്ടായി. സമാനതകളില്ലാത്ത വിധത്തിലുള്ള ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുണ്ടായത്. L3-ൽപ്പെടുത്തി ഡിസാസ്റ്റർ ഓഫ് സീവിയർ നാച്ചുറൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഒന്നാമത്തെ ദുരന്തമാണ് ചൂരൽമലയിലുണ്ടായ ദുരന്തം. വേണമെങ്കിൽ സിംലയിലെ മഞ്ഞുമല ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട ദുരന്തം കൂടി ഈ നിലവാരത്തിലേക്ക് പെടുത്താം എന്നല്ലാതെ കേന്ദ്രത്തിൽ കഴിഞ്ഞ വർഷമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ സന്ദർശനം മാത്രമല്ല, ഭൂമിയിലിറങ്ങി വന്ന് നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നേരിട്ട് പരിശോധിച്ചിട്ടുള്ള ആ ദുരന്തം, സൈനമോളെ എടുത്ത് ഓമനിച്ചതടക്കം പല ദുരന്ത കാഴ്ചകളും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് കണ്ട ഒരു ദുരന്തം. ആ ദുരന്തം കഴിഞ്ഞ് അവതരിപ്പിക്കുന്ന ആദ്യ ബഡ്ജറ്റിൽ ആ ദുരന്തത്തെക്കുറിച്ചൊരു വാക്കുപോലും പ്രയോഗിച്ചില്ല. ആ ദുരന്തം budget അവതരിപ്പിച്ച ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പരിഗണനയ്ക്ക് പോലും വിഷയമായി വന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? 298 പേരുടെ മരണം സ്ഥിരീകരിച്ച നൂറുകണക്കിന് ആളുകളെ പുനരധിവസിപ്പിക്കേണ്ട ഒരു ദുരന്ത ഭൂമിയിൽ പ്രധാനമന്ത്രി നേരിട്ട് വരികയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അതിതീവ്രമായ ദുരന്തമാണെന്ന് അടയാളപ്പെടുത്തുകയും ചെയ്തൊരു ദുരന്തത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി പറഞ്ഞതുപോലെ ഞങ്ങൾ പാപ്പരാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണോ? കേരളം എല്ലാത്തിലും ഒന്നാമതാണ്. കേരളം എല്ലാത്തിലും ഒന്നാമതാണ് എന്നുള്ള യാഥാർത്ഥ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചല്ലോ. ഈ budget അവതരിപ്പിക്കുന്നതിന്റെ തലേദിവസം അവതരിപ്പിച്ച സാമ്പത്തിക വിശകലന റിപ്പോർട്ടിൽ സുസ്ഥിരമായിട്ടുള്ള വികസനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് കേരളം എന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ വിലയിരുത്തി. അല്ല എന്ന് ഞങ്ങൾ പറയണോ? ഈ നാട്ടിലെ പാവപ്പെട്ട ചൂരൽമലയിലെ മനുഷ്യരെ സംരക്ഷിക്കാൻ ഞങ്ങൾ പാപ്പരാണെന്ന് സ്വയം പ്രഖ്യാപിക്കണോ? അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് 3.5 കോടി മലയാളിയുടെ അഭിമാനത്തെ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരാവശ്യത്തിനും കേരളം തയ്യാറല്ല. കേരളം ഈ തുകകൾ ആവശ്യപ്പെടുന്നത്, കേരളം ആവശ്യപ്പെട്ട ബഡ്ജറ്റിന് മുമ്പ് ആവശ്യപ്പെട്ട 24,000 കോടി രൂപയുടെ പാക്കേജ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു. ആ പാക്കേജ് ആവശ്യപ്പെടുന്നത് കേരളത്തിന്റെ അവകാശമായിട്ടാണ്. ഇത്ര വലിയൊരു ദുരന്തമുണ്ടായ നാട്ടിൽ കേരളത്തെ, ചൂരൽമലയെ സഹായിക്കേണ്ടത് ഒരു യൂണിയൻ ഗവൺമെന്റിന്റെ ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയായതുകൊണ്ടാണ്. നമ്മൾ ബംഗാളിലെ അരിയുടെ ക്ഷാമം ഉണ്ടായപ്പോൾ സുപ്രീം കോടതി നിരീക്ഷിച്ചൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമുണ്ടല്ലോ, ഒരു ദുരന്തമുണ്ടായാൽ യൂണിയൻ ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ മുമ്പിൽ ഒരു ഗാർഡിയൻ ഏഞ്ചലായി നിലകൊള്ളണം. ആ സുപ്രീം കോടതിയുടെ നിരീക്ഷണമുള്ളൊരു രാജ്യത്ത് നിങ്ങൾ പാപ്പരാണെന്നും നിങ്ങൾ എല്ലാത്തിലും പിറകിലാണെന്നും പ്രഖ്യാപിച്ചാൽ മാത്രമേ പണം തരുള്ളൂ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടുള്ള വെല്ലുവിളിയല്ല, അത് രാഷ്ട്രീയമാണ്, അതങ്ങനെ ഉണ്ടാകാം. എന്നാൽ 3.5 കോടി മലയാളിയോടുള്ള വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് ഉണ്ടായ നേട്ടങ്ങളെല്ലാം വാരിക്കെട്ടിപ്പൂട്ടി ആ ഭൂമിയിലേക്ക് താഴ്ത്തി കേരളത്തിന്റെ അഭിമാനം പണയം വെച്ച് ഞങ്ങൾ ഒന്നുമില്ലാത്തവരാണ് എന്ന് കരഞ്ഞു നിലവിളിച്ചാലേ പണം തരുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലുള്ളൊരു പ്രസ്താവന. മറ്റൊരു കേന്ദ്രമന്ത്രി പറയുന്നു ഉന്നത കുലജാതരായ ആളുകൾ. ഇതൊരു അധമമായ സംസ്കാരം മനസ്സിലുള്ളത് കൊണ്ട് ഉയർന്ന വാക്കുകളും പ്രവൃത്തികളുമാണ്. എങ്ങനെയാണ് ഒരു ബഡ്ജറ്റിനെ കാണുമ്പോൾ, ഒരു budget അവതരിപ്പിക്കുമ്പോൾ തങ്ങൾ പ്രതിനിധീകരിക്കുന്ന മണ്ണിലേക്ക് അതിന്റെ ഗുണഫലങ്ങൾ ലഭ്യമാകണമെന്ന് പ്രതീക്ഷിക്കുന്നവർ, ഞങ്ങൾക്കത് കിട്ടാതെ പോയി, ഞങ്ങൾ പരമാവധി നോക്കി എന്നിട്ടും കിട്ടിയില്ല, നമുക്ക് ഒരുമിച്ച് നിന്നത് ചോദിക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാകുമായിരുന്നു. എന്നാൽ നിങ്ങൾ ഇതിന് അർഹതപ്പെട്ടവരല്ല എന്ന് മലയാളത്തിലെ മന്ത്രിമാർ പോലും പറയുന്നത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ നിഷേധമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ആ നിഷേധത്തിന് കൂട്ടുനിൽക്കരുത്. കേരളം എന്തായാലും ആത്മാഭിമാനം പണയം വെച്ച ഒരു പൈസയും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിന്റെ അവകാശം ചോദിക്കും. ഞാൻ ഈ കോഴിക്കോട് നിന്നുകൊണ്ട് തന്നെ ചൂരൽമലയിലെയും വിലങ്ങാടിലെയും ജനങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മാധ്യമങ്ങളുടെ പലതിന്റെയും ഈ വടിക്ക് മുമ്പിൽ അവർ നിന്ന് വിതുമ്പുന്ന ആശങ്കപ്പെടുന്ന കാഴ്ചകൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഒരാശങ്കയും വേണ്ട, ഒരാശങ്കയും വേണ്ട. ഇനിയും കേരളത്തെ നിഷേധിക്കുകയും കേരളം പാപ്പരല്ലാത്തത് കൊണ്ട് ഒന്നും തരില്ലെന്ന് പ്രഖ്യാപിച്ച് ചൂരൽമലയെയും വിലങ്ങാടിനെയും ഒരു സഹായവും തരാതെ ഒറ്റപ്പെടുത്തിയാലും കേരളം നയപ്രഖ്യാപനത്തിൽ പറഞ്ഞതുപോലെ 2025 ഡിസംബർ 31 പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവസാനത്തെ ദുരന്ത ബാധിതനെയും വീട് വെച്ചും ആവശ്യമായിട്ടുള്ള ജീവനോപാധികൾ നൽകിയും അവരെ സംരക്ഷിച്ചും കേരളം മുന്നോട്ട് പോകും. അതിനി എല്ലാ വിധത്തിലും കേന്ദ്ര ഗവൺമെന്റ് എതിര് നിന്നാലും ചേർക്കാവുന്ന മുഴുവൻ പേരെയും കൂട്ടിപ്പോകും. ഞാനിതൊരു വികാരപരമായി പറഞ്ഞതാണ്. കാരണം ചൂരൽമല മലയാളിക്കൊരു വികാരമാണ്. അതിന് പണം കിട്ടാൻ ഇനി കേരളം ലോകത്തിന്റെ മുമ്പിൽ നേടി എല്ലാ നേട്ടങ്ങളെയും അടിയറ വെച്ച് പിച്ചച്ചട്ടിയെടുത്ത് ആരുടെ മുമ്പിലും കൈനീട്ടാൻ കേരളം തയ്യാറാണ് ചൂരൽമലയ്ക്ക് വേണ്ടി. പക്ഷെ ആത്മാഭിമാനം പണയം വെച്ച ഒരു ഇടപെടലും കേരളത്തിലുണ്ടാകില്ല. ആത്മാഭിമാനം നമ്മുടെ മാത്രം സ്വത്തല്ല. ഈ കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് സമരം നടത്തിയവരുണ്ടാക്കി തന്ന മേന്മകളും നേട്ടങ്ങളും ഇത്തിരി പണത്തിനു മുമ്പിൽ ആർക്കും അടിയറ വയ്ക്കാൻ കേരളം തയ്യാറല്ല.